ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി ബാലഗോകുലം ഗുരുവായൂരിൽ സംഘടിപ്പിക്കുന്ന മഹാഗോപൂജ സെപ്റ്റംബർ രണ്ടിന് നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സെപ്റ്റംബർ രണ്ടിന് വൈകിട്ട് നാലു മണിക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ വടക്കേ നടയിലാണ് ഗോപൂജ. പൂജിക്കാനുള്ള ഗോക്കളെ കൃഷ്ണവേഷങ്ങളുടെയും വാദ്യാഘോഷങ്ങളുടെയും അകമ്പടിയോടെ എ യു പി സ്കൂൾ പരിസരത്തു നിന്നും ആനയിക്കും. ഗോപൂജയ്ക്ക് ഊരാളൻ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, ഓതിക്കൻ മുന്നൂലം നീലകണ്ഠൻ നമ്പൂതിരി, മുൻ മേൽശാന്തിമാരായ പുതുമന ശ്രീജിത്ത് നമ്പൂതിരി, കിരൺ നമ്പൂതിരി, കീഴ്ശാന്തി കീഴടം രാമൻ നമ്പൂതിരി എന്നിവർ നേതൃത്വം നൽകും. തുടർന്ന് സമൂഹ ആരാധന നടക്കും. സാംസ്കാരിക സമ്മേളനം ഊരാളൻ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട് ഉദ്ഘാടനം ചെയ്യും. പി എസ് പ്രേമാനന്ദൻ അധ്യക്ഷത വഹിക്കും. ബാലഗോകുലം സംസ്ഥാന അധ്യക്ഷൻ ആർ പ്രസന്നകുമാർ മുഖ്യപ്രഭാഷണം നടത്തും. മൗനയോഗി സ്വാമി ഹരിനാരായണൻ, സ്വാമി സന്മയാനന്ദ സരസ്വതി എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നടത്തും. ബാലഗോകുലം ഗുരുവായൂർ ജില്ലാ അധ്യക്ഷൻ പി എസ് നാരായണൻ, റവന്യൂ ജില്ലാ ഉപാധ്യക്ഷൻ കെ എം പ്രകാശൻ, മുഖ്യ സംയോജകൻ എം എസ് രാജൻ, കാര്യദർശി ടി കെ ബാലൻ, സഹകാര്യദർശി സി മാധവപ്രസാദ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.